പ്രിയമുള്ളവരെ, നമ്മളിപ്പോ ഉള്ളത് ജബലു സൗറിന്റെ താഴ്വാരത്താണുള്ളത്. കേൾക്കുന്നില്ലേ? ജബലു സൗർ എന്ന് പറഞ്ഞാല് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട് വലിയ ചരിത്രം ഉറങ്ങുന്ന ഒരു മലയാണ് ജബലു സൗർ. മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചത് ലഭിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? ഏ നാൽപ്പത് അല്ലേ? നാൽപ്പതാം വയസ്സിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചു. അങ്ങനെ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദീനീ പ്രബോധനം ആരംഭിച്ചു. ആദ്യ കാലഘട്ടങ്ങളിൽ രഹസ്യ പ്രബോധനമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ പ്രബോധനം ആരംഭിച്ചു കൊണ്ടേയിരിക്കുമ്പോൾ തോറും മക്കയിൽ എന്തായി? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുയായികൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഇത് ആർക്ക് സഹിക്കുന്നില്ല? മക്കക്കാരായ ഖുറൈശികൾ, അതുപോലെ തന്നെ അബൂജഹൽ, ഉത്ബത്ത് തുടങ്ങി ആർക്കും സഹിക്കുന്നില്ല. മനസ്സിലായില്ലേ? അങ്ങനെ ഇവരെല്ലാവരും ഒരു പ്ലാൻ ഇട്ടു, എങ്ങനെയുണ്ട് ഇപ്പൊ മുഹമ്മദിനെ ഇവിടുന്ന് എന്ത് ചെയ്യാ, ഇവിടുന്ന് ഒഴിവാക്കണം, അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ നാട് മൊത്തം എന്തായി ഇവൻ കൊണ്ടുപോകും. സ്വാഭാവികമാണ്, ഏത് നാട്ടിലുള്ള അനുഭവമാണല്ലോ. അങ്ങനെ അങ്ങനെ അവരുടെ തീരുമാനം ചെറിയ പൊടി ഉണ്ടാവും, സാറില്ല, ആരംഭ പൂവായ തങ്ങളെ ചരിത്രം കേൾക്കാനല്ല അല്ലേ? ഏഹ് ഇൻഷാ അല്ലാഹ് ഇവിടെ തങ്ങളെത്ര കഷ്ടപ്പെട്ടെന്ന് കേൾക്കുമ്പോ നമ്മളുടെ ഒന്നുമല്ല മനസ്സിലാവും. ഏതായാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഈ പറഞ്ഞ ദീനീ പ്രബോധനം തുടങ്ങി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കാം. തങ്ങളെ പല നിലക്കും അവർ വേദനിപ്പിച്ചു. നമ്മൾ ചരിത്രങ്ങൾ കണ്ടിട്ടുണ്ടാവും, തങ്ങളെ എല്ലാ ഏതെല്ലാം രൂപത്തിൽ വേദനിപ്പിക്കാൻ കഴിയുന്നുവോ അത്രക്കും വേദനിപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് പരിസര പ്രദേശങ്ങളിൽ മൂന്നോളം വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പട്ടിണി കിടന്ന മലയുണ്ട്. അവിടെ കൊണ്ടുപോയി അവിടുത്തെ ചരിത്രം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ നിലക്കും സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലായി. എന്നിട്ടും മുഹമ്മദ് എന്ത് ചെയ്യുന്നില്ല, ഇവിടുന്ന് പിന്മാറുന്നില്ല. മുഹമ്മദിന്റെ പ്രബോധനം തുടങ്ങാൻ തുടർന്നുകൊണ്ടേയിരിക്കാം. മൊത്തം മക്കക്കാർ മൊത്തം ഉപരോധിച്ചിരുന്നു. എന്നിട്ടും മുഹമ്മദിന്റെ പ്രബോധനം തുടർന്നു കൊണ്ടേയിരുന്നു. അങ്ങനെ മക്കക്കാരെല്ലാം തീരുമാനിച്ചു, ഇനിയിപ്പോ എന്തൊരു പരിഹാരം, മുഹമ്മദിന് എന്ത് തീരുമാനമാക്കിയാലേ നമുക്ക് ഇതോടെ നിർത്തലാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ മക്ക മൊത്തം മുഹമ്മദിന്റെ അണ്ടറിലായി മാറും. അത് മക്കക്കാർക്ക് സഹിക്കുന്നില്ല, അബൂജഹലിനെ പോലുള്ളവർക്ക് സഹിക്കുന്നില്ല. അങ്ങനെ അവരെല്ലാവരും തീരുമാനമെടുത്ത് എന്താ അറിയോ, അതായത് മുൻകാലങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന പ്രവണതയാണ് മക്കയിലൊക്കെ, ആരെക്കൊണ്ടെങ്കിലും വല്ലാത്ത ശല്യം വന്നാൽ, ഇത് ദീനീ പ്രബോധമാണ്, മറ്റു വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ അവരെന്ത് ചെയ്യുക, ചെങ്ങലൊക്കെ ഇട്ട് ലോക്ക് ചെയ്തിടാം. അത് മരിക്കുന്നവരെ അവര് ലോക്ക് റൂമിൽ ലോക്ക് കിടക്കാം, അപ്പൊ പിന്നെ അവർക്കൂടെ ശല്യമില്ലല്ലോ. ഇങ്ങനെ തീരുമാനമെടുത്തു. അപ്പൊ പിന്നെ ആ കൂട്ടത്തിൽ ആരൊക്കെയോ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ ഈ തീരുമാനം എടുത്തു കഴിഞ്ഞാല് എന്തായാലും മുഹമ്മദ് ആണ് ആള്, ചിലപ്പോ ബാക്ക് കൂടി ഇറങ്ങിപ്പോവും, മനസ്സിലായില്ലേ? അപ്പൊ അത് ഫലം ആവൂല, മനസ്സിലായി. രണ്ടാമതൊരു തീരുമാനം എടുത്തു. പിന്നെ ആ കൂട്ടത്തിൽ ചിലർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, മുഹമ്മദ് നാട്ടിൽ നാട് കടത്താം, എന്നാ പിന്നെ നമുക്കറിയണ്ടല്ലോ മുഹമ്മദിനെ കുറിച്ചിട്ട്, എന്നാ പിന്നെ എവിടെയെങ്കിലും പോയി എന്താണെന്ന് വെച്ചാ ആയിക്കോട്ടെ. നമ്മ മലപ്പുറം ഭാഷ പറഞ്ഞാല് എന്താണെന്ന് വെച്ചാന്നല്ലേ പറയല്, ആര് പറഞ്ഞു വെറുതെ പറയാ, അങ്ങനെ പറയില്ലാരും. അപ്പൊ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നല്ല പറഞ്ഞു. അപ്പൊ അവിടെ ആര് വന്നു? നമ്മളെ ഇബിലീസ് വന്നു. നമ്മളെ ഇബിലീസ് അല്ല, ആ കുഷ്മാണ്ഡികൾ വന്നു. ഇബിലീസ് ഈ മക്കക്കാരായ ഈ ശത്രുക്കൾ എന്ത് പറഞ്ഞറിയോ, മുഹമ്മദിനെ നാട് കടത്തിയാലേ ഓന് വേറെ നാട്ടിൽ പോവും, അവരെ ഭാഷ പറഞ്ഞേട്ടാ. അവിടെ പോയിട്ട് എന്ത് ചെയ്യും, അവിടെയും പ്രബോധനം തുടങ്ങും. എന്നിട്ട് അവിടെ ഒരു സംഘം ഉണ്ടാവും, കുറച്ച് കഴിയുമ്പോ ആ സംഘം കൂടി ഇങ്ങോട്ട് വരും നമ്മുടെ നാട്ടിൽ തന്നെ, പിന്നെ നമുക്കെന്നെ പാര. അപ്പൊ പിന്നെ അത് നടക്കൂല, മനസ്സിലായി.
അങ്ങനെ അവർ മൂന്നാമതെടുത്ത തീരുമാനമാണ് മുഹമ്മദിനെ എന്താ ചെയ്യാ, അബൂജഹൽ പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മള് ഞാൻ അബൂജഹൽ ഒരു ഗോത്രം, അതുപോലെ തന്നെ ഒരുപാട് ഗോത്രക്കാരുണ്ട് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എതിർപ്പുള്ളവര്. നമ്മളെല്ലാവരും കൂടി നല്ല മൂർച്ചയുള്ള വാൾ കൊണ്ടുവന്ന് മുഹമ്മദിന് എന്താ ചെയ്യുക, അരിഞ്ഞു വീഴ്ത്തി ഒറ്റയടിക്ക് എന്താ ചെയ്യുക, തീരുമാനമാവണം. എല്ലാവരും ഒറ്റ വെട്ട് വെട്ടണം, അല്ലാതെ ഞാൻ വെട്ടി പിന്നെ കുറെ കഴിഞ്ഞ് നിങ്ങൾ വെട്ടല്ല, എല്ലാവരും ഒന്നിച്ച്. കാരണം ഞാനാണ് വെട്ടിയെങ്കിൽ ഞാൻ കൊന്നു എന്നുള്ള അർത്ഥമില്ലേ, എല്ലാവരും ഒരുമിച്ച് കൊന്നു എന്ന അർത്ഥത്തിലേക്കാവണം എന്ന തീരുമാനത്തിൽ എല്ലാവരും എന്തായി, റെഡിയായി. പ്രിയമുള്ളവരെ, മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയെ വേദനിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല. തങ്ങൾ ചെയ്തത്, നമ്മൾ ഇന്ന് തെളിയിച്ചു നടക്കുന്ന ഈ ദീനുണ്ടല്ലോ, ആ ദീനിനെ ഒന്നെന്തായി നമ്മൾ ഒരു കെട്ടിപ്പടുക്കാൻ വേണ്ടി സത്യസന്ധമായി മുന്നോട്ട് പോയി എന്നുള്ളത് മാത്രമാണ്. വാക്കുകൾ കൊണ്ട് തങ്ങൾ ആരെയും വേദനിപ്പിച്ചില്ല, പ്രവർത്തികൾ കൊണ്ട് തങ്ങൾ ഇന്ന് വരെ ഒരാളെയും വേദനിപ്പിച്ചില്ല. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അരിഞ്ഞു കൊല്ലാൻ വേണ്ടി അവർ തീരുമാനിച്ചു. ഈ വിവരം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അറിയിച്ചു കൊടുത്തു. തങ്ങളെ ഇങ്ങനെ ഒരു തീരുമാനം മക്കയിൽ നടക്കുന്നുണ്ട്, അതുകൊണ്ട് തങ്ങൾ ഇന്ന് ഉറങ്ങുന്ന സ്ഥലം എന്താണ്, തൽക്കാലം ഒന്ന് മാറ്റിപ്പിടിക്കണം എന്നുള്ള ചർച്ച വന്നു. അങ്ങനെ ഈ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തീരുമാനപ്രകാരം, വിവരം അറിയിച്ച പ്രകാരം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ വിവരം അറിയണപ്പോൾ ആ ഉച്ചക്ക്, ഇന്ന് രാത്രിയാണ് എന്താ മുത്തായ തങ്ങളെ നാളെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോ വെട്ടിക്കൊല്ലാനുള്ള തീരുമാനം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരം അറിഞ്ഞ ഉടനെ നേരെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ വീട്ടിലേക്ക് ചെന്നു. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ മക്കള് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദൂരെ നിന്ന് വരുന്നത് കാണുന്നുണ്ട്. അവര് ഉപ്പാനോട് പറയാ, ഉപ്പ, മുത്തായ നബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നുണ്ടല്ലോ, അങ്ങനെ സാധാരണ ഈ സമയത്ത് വരാറില്ല. അങ്ങനെ എന്തായി, അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ തങ്ങളെ കയറ്റിയിരുത്തി അസ്സലാമു അലൈക്കും സലാം എല്ലാം പറഞ്ഞ് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറിയിരുന്നു. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, നബിയെ എന്താ ഇപ്പൊ ഇത് സാധാരണ പതിവില്ലാത്ത ഒരു അസമയത്ത് വരുന്നത്? അസമയം എന്ന് പറഞ്ഞാൽ അന്ന് കാലത്ത് ആ ചരിത്രം പറയുന്നിടത്ത് പറയുന്നുണ്ട് ചുട്ടു പൊള്ളുന്ന സമയ. എന്നിട്ടും അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ വീട്ടിലേക്ക്, അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വീട് അറിയോ, നമ്മൾ ക്ലോക്ക് ടവറില്ലേ ഇപ്പൊ കാണുന്ന അതിന്റെ താഴായിരുന്നു, പിൻകാലത്ത് പൊളിക്കപ്പെട്ടതാണ്. അന്ന് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട് നമ്മളെ ഈ മസ്ജിദ് ഹറാമിന്റെ അപ്പുറത്ത് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ചുട്ടു പൊള്ളുന്ന സമയത്തും എന്റെ ഹബീബ് എന്റെ വീട്ടിലേക്ക് വന്നല്ലോ, എന്ത് സംഭവിച്ചു ചോദിച്ചപ്പോ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങളുണ്ട്, ഇനി നമുക്ക് ഇവിടുന്ന് ഇവിടുന്ന് എന്തായി ഹിജ്റ പോവാൻ സമയമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആരംഭപ്പൂവായ തങ്ങൾ പറഞ്ഞപ്പോ ആദ്യം തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചെന്താ അറിയോ, തങ്ങളെ എന്നെയും കൂടെ കൂട്ടുന്ന ചോദിച്ചത്. മനസ്സിലായി, തങ്ങൾ അങ്ങോട്ടല്ലേ ക്ഷണിച്ചത്. അതാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹു ചൊല്ലിക്കോളി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബന്ധം പറഞ്ഞ അതാണ്. എന്നെ കൂട്ടു തങ്ങളെ ചോദിച്ചു. അപ്പൊ തങ്ങൾ തങ്ങൾക്കും സന്തോഷമായി. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ വളരെയധികം സന്തോഷത്തോടെ പൊട്ടിക്കരഞ്ഞു എന്നാ ചരിത്രങ്ങൾ പറയുന്നത്. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ മക്കൾ പറയുന്നുണ്ടെന്നറിയോ, ഞങ്ങളുടെ ഉപ്പ ഇത്ര സന്തോഷത്തോടെ പൊട്ടിക്കരഞ്ഞ ദിവസം പിന്നെ ഉണ്ടായിട്ടില്ല എന്നുള്ളത്, സന്തോഷത്തോടെ. അങ്ങനെ ഇവരെന്താ തീരുമാനമെടുത്തു, അങ്ങനെ പോവാം എന്നെല്ലാം റെഡിയായതിനു ശേഷം മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് വന്നു. രാത്രിയായപ്പോ അവിടെ കിടന്നു. അലി റളിയല്ലാഹുവിനെ തയ്യാറാക്കി മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അങ്ങനെ രാത്രിയായ സമയത്ത് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങിയതിനു ശേഷം, അപ്പൊ ശത്രുക്കൾ വന്നപ്പോ ആരെ കാണുന്നുണ്ട്? മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഓല മുടഞ്ഞ വീടല്ല അന്നുണ്ടായത്, ഇന്നത്തെ ബംഗ്ലാവൊന്നുമില്ലല്ലോ അല്ലെ. ഇന്ന് നമുക്കെന്നാ ലിഫ്റ്റ് വെയിറ്റിംഗ് ആണ് പ്രശ്നം അല്ലേ, അന്നൊന്നുമില്ല, മനസ്സിലായില്ല. ആ കാലത്ത് ആരംഭപ്പൂവായ തങ്ങളുടെ ആ വീടിന്റെ ഓലങ്ങ നീക്കി നോക്കിയപ്പോ ആ അവിടെ മുഹമ്മദ് കിടക്കുന്നുണ്ട്. സമാധാനായി, നമ്മളെല്ലാവരും വന്ന കാര്യം നടക്കണം. അവര് കാത്തിരിക്കുകയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ. അങ്ങനെ പാതിരാ സമയമായപ്പോ ആരംഭപ്പൂവായ തങ്ങൾ എഴുന്നേറ്റുകൊണ്ട് തങ്ങൾ സൂറത്ത് യാസീനിലെ ആദ്യത്തെ ആദ്യത്തുള്ള ഭാഗങ്ങൾ ഓതി മണൽ വാരി എന്തായി ശത്രുക്കളുടെ കണ്ണിലേക്ക് എറിഞ്ഞു. ഈ കിടക്കുന്ന സ്ഥലത്ത് ആരെ നിർത്തി? അലി റളിയല്ലാഹു അൻഹുവിനെ നിർത്തിക്കൊണ്ട് ആ ശത്രുക്കളുടെ കണ്ണിലേക്ക് വിതറി. ആ സമയത്ത് അവർക്കിത് മനസ്സിലാവുന്നില്ല, ഇത് മുഹമ്മദിന് കടന്നു പോലെ ഹിക്മത്തൊന്നും. അവർക്ക് എന്തോ വന്നു എഫക്റ്റ്, ചെറിയൊരു ചെറിയ നിമിഷം എന്തായി, അവർ കണ്ണു മാളിപ്പോയി. ഈ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നേരെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ ആര് കിടക്കുന്നുണ്ട്? ആര് കിടക്കുന്നുണ്ട്? അലി റളിയല്ലാഹു അൻഹു കിടക്കുന്നുണ്ട്. അങ്ങനെ അലി റളിയല്ലാഹു അൻഹു കിടക്കുന്നത് കണ്ടു ഇവർ കുറച്ച് കഴിഞ്ഞപ്പോ ഇവർ കണ്ണൊക്കെ തിരിഞ്ഞ് റെഡിയായി റെഡിയായി നോക്കുമ്പോ എന്താണ് മെല്ലെ തുറന്നു നോക്കി. അപ്പോൾ അവിടെ അലി റളിയല്ലാഹു അൻഹു ഉണ്ട്. പിന്നെ ഓക്കെ, നമ്മൾ മുഹമ്മദ് പോയില്ലല്ലോ, അവരുടെ വിശ്വാസത്തിൽ മുഹമ്മദ് പോയിട്ടില്ല. അങ്ങനെ ആരംഭപ്പൂവായ തങ്ങളും അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഹിജറ പുറപ്പെടുകയാ. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കയ്യിലുണ്ടായിരുന്നത് ആകെ വീട്ടിലും എല്ലായിടത്തും ജീവിക്കാനുണ്ടായിരുന്ന വെറും അയ്യായിരം ദിർഹം മാത്രമാണ്. അതെന്റെ മക്കൾക്കുള്ള ചെലവിന് വേണം, എന്നാൽ എന്റെ ഹബീബിന്റെ കൂടെ പോകുമ്പോ കൊടുക്കാൻ ചെലവിനും ആവശ്യമുണ്ടല്ലോ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ അയ്യായിരം ദിർഹമിൽ ഒരു രൂപ പോലും സ്വന്തം മക്കൾക്ക് ബാക്കി വെക്കാതെ എന്റെ ഹബീബിനെ സംരക്ഷിക്കാനാ ഞാൻ പോകുന്നത്, അതിനുള്ള ചെലവിലേക്കാണ് ചിന്തിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അയ്യായിരം ദിർഹമും കൊണ്ട് പുറത്തിറങ്ങുകയാണ്. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ ഒരു വാഹനമുണ്ട്, വാഹനം എന്ന് പറഞ്ഞാൽ ഒട്ടകം അന്നുള്ള കാലത്ത്. അങ്ങനെ ആ ഒട്ടകത്തിൽ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നേരെ വരുന്നു ജബലു സൗറിലേക്ക്. എന്തേ കാരണം? മദീനയിലേക്കാണ് ആരംഭപ്പൂവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഹിജറ പോവേണ്ടത്. പക്ഷേ മദീനന്റെ റൂട്ട് ഇതല്ല, മദീന റൂട്ട് അങ്ങോട്ടാണ്. എന്തുകൊണ്ട് ജബലു സൗറിലേക്ക് വന്നു എന്നിടത്ത് മഹാന്മാർ പറയുന്നതായി കാണാം. ഇവർ യാത്ര തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും നാട്ടിൽ വിവരം അറിയല്ലോ. അറിഞ്ഞാൽ ഒന്നാം ഘട്ടം എന്താണ്, ചെക്കിങ് വരെ മദീന റൂട്ടിലാണ്. അതുകൊണ്ട് മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വ്യത്യസ്തമാക്കാൻ വേണ്ടി നേരെ വന്നു ജബലു സൗറിലേക്ക്.
ജബൽ സൗറിൽ വരുന്ന സമയത്ത് അവിടെ ചരിത്ര ഗ്രന്ഥകന്മാർ രേഖപ്പെടുത്തിയേ കാണാം. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മകനുണ്ട് അബൂബക്കർ എന്നുള്ളവർ. ആ അബൂബക്കർ എന്നുള്ളവരെന്തായി, മുത്താ നബി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചു. അതുപോലെ തന്നെ അവരുടെ ഈ തോഴി, എങ്ങനെ പറയാം, അവിടുത്തെ ഖാദിമ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഖാദിം ഉണ്ടായിരുന്നു ആമിർ ഇബ്നു ഫുഖൈറ എന്നുള്ളവർ. അവരെയും ഒരു ഡ്യൂട്ടി ഏൽപ്പിച്ചു. രണ്ടുപേർക്കുള്ള ഡ്യൂട്ടി എന്താ അറിയോ? ഞങ്ങൾ ഈ മലയുടെ മുകളിലേക്ക് കയറി പോവാണ്. ഈ കാണുന്ന മല, ഇതിൽ മായമില്ല, കളങ്കമില്ല. മനസ്സിലായില്ലേ? ഞാൻ ഈ കഅബാലയത്തെ കുറിച്ച് പറയുമ്പോൾ പറയുന്നുണ്ട്, കഅബാലയം പുനർനിർമ്മിച്ചാണ്. ഇന്നുള്ള കിസ്വത്തൊന്നും നമ്മളെന്തല്ല, ആരംഭ പൂവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്പർശിച്ചതല്ല. മനസ്സിലായില്ലേ? എന്നാലൊക്കെ ഒറിജിനലാണ്. എന്നാൽ ഈ ജബൽ സൗറിനെ കുറിച്ച് പറയുന്നിടത്ത് കാണാം, ഇതിനെന്തില്ല, ഇതിലൊന്നും കൂട്ടാനും കുറക്കാനില്ല, അത്ര ക്വാളിറ്റി ഉള്ളതാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മാക്ക് ബുദ്ധിമുട്ടായി നിൽക്കാന് അല്ലാഹ്. അപ്പോ ഒന്ന് ഒന്ന് സഹകരിച്ചു കൊടുക്കട്ടാ ബുദ്ധിമുട്ടുള്ളവർക്ക്. പ്രിയമുള്ളവരെ, നമ്മളെ ഈ ബസ് എന്ന് പറഞ്ഞാൽ മതി. പിന്നെന്താ ഇവിടുന്ന് പറയണത്? ഈ സ്ഥലത്തു നിന്നാണ് പറയുമ്പോൾ ആ ചരിത്രമൊക്കെ എന്താ ഉള്ളൂ, അതിൻ്റെതായ വിഷയം മനസ്സിലാവുള്ളൂ എന്ന് വെച്ചിട്ടാ. ബുദ്ധിമുട്ടുണ്ടോ ബസ് നോക്കണോ? ഏ ഇല്ല, അപ്പൊ തീരുട്ടാ. ഏതായാലും അള്ളാഹു അവന്മാർക്ക് നല്ല ആരോഗ്യം നൽകുമാറാവട്ടെ. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നാൽപ്പത് വയസ്സിൽ നുബുവ്വത്ത് ലഭിച്ചില്ലേ? പതിമൂന്ന് വർഷം കഴിച്ചപ്പോഴാണ് എന്ത് കഴിഞ്ഞപ്പോഴേക്കും ഈ ഇവരുടെ ഈ ശത്രുത സഹിക്കാൻ കഴിയാതെ അങ്ങനെ ആ രാത്രിയാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെയും കൂട്ടി പോരാണ്. അപ്പൊ അന്ന് എത്ര വയസ്സ്? ഏ എൺപത്തിമൂന്നോ? ആ അമ്പത്തിമൂന്നല്ലല്ലോ, അൻപത്തിമൂന്ന്. അൻപത്തിമൂന്നാം വയസ്സിൽ ആരംഭ പൂവായ തങ്ങള് ഈ മല കയറാൻ, ജബൽ സൗർ കയറാൻ വേണ്ടി പോരുകയാണ്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് അൻപത്തി ഒന്ന് വയസ്സാണുള്ളത്, രണ്ട് വയസ്സ് കുറവാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും മല കയറാൻ തുടരുന്നു. രാത്രിയുടെ യാമങ്ങളിലാണ് മല കയറുന്നത്. ആ സമയത്ത് മകനാവുന്ന അബൂബക്കർ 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 എന്നവരെ ഏൽപ്പിച്ച ഡ്യൂട്ടി എന്താ? പകൽ സമയമായി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ മക്കയിലൂടെ ഇങ്ങനെ പരിസര പ്രദേശം നടക്കണം. കാരണം എന്താ? മുഹമ്മദും അബൂ അബൂബക്കറും അവരെ കണ്ണിൽ എന്താണ് ഇവിടുന്ന് പോയില്ലേ, അങ്ങനെ പോയി എന്ന് അറിയുമല്ലോ. അറിയുമെന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ എന്താ ചർച്ചകൾ, ഇത് നിങ്ങൾ എന്ത് ചെയ്യണം? അടർത്തിയെടുക്കണം, അറിഞ്ഞിരിക്കണം എന്നുള്ളത്. കാരണം മക്കാർക്ക് എന്താ വെച്ചാല് മുഹമ്മദിനോടേ ദേഷ്യമുള്ളൂ, സ്വഹാബത്തിനോട് ദേഷ്യം ഇല്ല എന്നല്ല, മുഹമ്മദിനെ ഔട്ടൊക്കെ കഴിഞ്ഞില്ല, അതാ അവരുടെ ലക്ഷ്യം. അങ്ങനെ ഇവരെല്ലാവരും എന്താ ചെയ്യും? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളെയും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഈ ജബൽ സൗർ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെ കേട്ടെ, ഇവരെന്തായി രാവിലെ ഇങ്ങനെ കാത്തിരിക്കാണ്. എന്ത്? മുഹമ്മദിനെ വെട്ടാൻ വേണ്ടി കാത്തിരിക്കാം. ഇവരിങ്ങനെ വെട്ടാൻ വേണ്ടി നിൽക്കുമ്പോൾ തഹജ്ജുദിന്റെ സമയത്ത് അലി പുറത്തേക്ക് മുഹമ്മദ് എന്താണ് ഡോർ തുറന്ന് വരാ. കാണുമ്പോ ആരെ കാണാൻ അറിയാം? അലി റളിയല്ലാഹു അൻഹുവിന്റെ. അപ്പൊ ഇവര് ചോദിച്ചു, ഇനി എന്താണ് മുഹമ്മദ് മുഹമ്മദ് ആൾമാറ്റം നടത്തുന്ന പരിപാടി മുഹമ്മദിനില്ലല്ലോ. ആ മുഹമ്മദ് ഇതുവരെ എന്തായില്ല, വാക്ക് ലംഘിക്കൂല, അങ്ങനെ ആളെ പറ്റിക്കൊന്നും ചെയ്യൂല. അപ്പൊ എന്തായി ഇവർക്ക് മനസ്സിലായി മുഹമ്മദ് എന്തായി ഇറങ്ങിപ്പോയി എന്നുള്ള സംഭവം മനസ്സിലായി. ഇത് നാട്ടിലാകെ പാട്ടായി. അതോടെ എന്ത് തീരുമാനിച്ചു? ഇരുന്നൂറ് ദിർഹ ഇരുന്നൂറ് ഒട്ടകം മുഹമ്മദിന്റെ തലയെടുക്കുന്നവർക്ക് ഇരുന്നൂറ് ഒട്ടകം ഇനാമാണ് പ്രഖ്യാപിച്ചു.
ഇത് നാട്ടിലാകെ പാട്ടായി. ഇരുന്നൂറ് ഒട്ടകം പറഞ്ഞാൽ അന്നത്തെ ഇരുന്നൂറാണ്, ഇന്നെന്ന ഇരുന്നൂറിന് വാല്യൂ ഉണ്ട്, അന്നാവുമ്പോ നല്ലൊരിതായി. അതുകൊണ്ടെന്തായി, മക്കയിലുള്ള എല്ലാവരും മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തല അറുക്കാൻ വേണ്ടി തയ്യാറായി. എല്ലാവരും എല്ലാ സ്ഥലങ്ങളും പോയി അന്വേഷിക്കും, എവിടെയെങ്കിലും മുഹമ്മദ് ഉണ്ടോ ഉണ്ടോ എന്നുള്ളത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും നേരെ മല കയറുകയാണ്. ഈ ചരിത്രം പറയുന്നത് കാണാം. അബൂബക്കർ സിദ്ദീ സിദ്ദീഖ് തങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടക്കുന്ന സമയത്ത് ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സങ്കല്പിച്ചോടി. അപ്പൊ ഇതല്ലോ ഞാൻ ജസ്റ്റ് സങ്കല്പ മനസ്സിലാവി പറഞ്ഞുതരാം. അപ്പൊ ആദ്യം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ എന്ത് ചെയ്യും? മുത്തുമണി ഇവിടേക്ക് ഞാൻ ആ വിഷയം പറഞ്ഞതാണ്, ഇതാണ് സങ്കല്പിക്കുക. ആദ്യം അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ എന്ത് ചെയ്യും? വലത് വശം ഇങ്ങനെ നടക്കും. കുറച്ച് കഴിയുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് എന്താ അറിയോ, കുറച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞ് ബാക്കിൽ നടക്കും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ ഇങ്ങനെ നടക്കും, ഇങ്ങനെ ഓരോ ഭാഗത്തും നടക്കും. ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അബൂബക്കർ നിങ്ങളിങ്ങനെ മാറി മാറി നടക്കുന്നത്? അപ്പൊ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറയാണ്, നബിയെ, എനിക്കൊരു ധൈര്യം കിട്ടണില്ല. എന്തേ കാരണം? എന്റെ ഹബീബിനെ വേണ്ടിയല്ലേ ഞാൻ ഈ ഇറങ്ങിപ്പോന്നത്. അപ്പോ എന്റെ ഹബീബിനെ ഞാൻ ഒരു സൈഡിൽ നടക്കുമ്പോ ആ സൈഡിലുള്ള ശത്രുക്കൾ അങ്ങനെ വരുന്നുണ്ടോ എന്നുള്ള പേടി തോന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ആ സൈഡിൽ നടക്കുന്നത്. അപ്പൊ എന്റെ മനസ്സ് തോന്നാണ് പിന്നിലൂടെ ശത്രുക്കൾ വരുന്നുണ്ടോ എന്നുള്ളത്, അതുകൊണ്ടാണ് ഞാൻ പിന്നിലൂടെ നടക്കുന്നത്. അത്രയധികം മഹബത്തായിരുന്നു പ്രിയമുള്ളവരെ ആരംഭപ്പൂവായ തങ്ങൾക്കൊരു പോറലേൽക്കരുതെന്ന് അവർ ആഗ്രഹിച്ചത്. അവരാഗ്രഹത്തിന്റെ പവറാ. മറ്റൊരിടത്ത് കാണാം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വീട്ടിൽ അമ്മോശൻ അമ്മോശൻ വന്നിട്ടുണ്ടായി. അമ്മോശൻ അന്ന് ഇസ്ലാം മതം സ്വീകരിച്ചില്ല. അവ ഇങ്ങനെ ഇറങ്ങിപ്പോയ വിവരങ്ങളെല്ലാം ആരറിഞ്ഞു? ഈ അബൂ ഈ അമ്മോശൻ അറിഞ്ഞു. അമ്മോശൻ ചോദിക്കുന്നുണ്ട്, എന്ത് ഈ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പോയി പറഞ്ഞപ്പോ മക്കളോട് ചോദിക്കുന്നുണ്ട്, പോകുന്ന സമയത്ത് എന്തെങ്കിലും ഇവിടെ എന്തെങ്കിലും ബാക്കി വെച്ചോ, ജീവിക്കാനുള്ള വല്ലതും വെച്ചോ? മക്കൾക്കറിയാം ഒന്നും വെച്ചിട്ടില്ലാന്ന്. മക്കളെന്താ ചെയ്തറിയോ? അവരെന്ത് ഒരു ഒരു എന്താ ശീലയിൽ ഒരു അല്പം മണ്ണ് നിറച്ച്, ഈ അമ്മോശനിക്ക് കണ്ണ് കാണൂലത്രേ, ശീലയിൽ മണ്ണ് നിറച്ച് കൊണ്ടുവച്ചോളൂ അവർ തപ്പുന്ന സ്ഥലത്ത്. അപ്പൊ തപ്പുമ്പോ എന്തായി, ഇങ്ങനെ കാണുമല്ലോ എന്തൊക്കെയോ ഉണ്ടെന്നില്ലേ. അങ്ങനെ സമാധാനിപ്പിച്ചിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ഖിദ്മ ചെയ്തിരുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ ആരംഭപ്പൂവായ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഈ മല കയറി. അങ്ങനെ കയറി കയറി ചില ഇടങ്ങളിൽ കാണാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചുമന്നു കൊണ്ടുവരെ എന്തായിരുന്നു ഈ മല കയറിയിരുന്ന ചിലയിടങ്ങൾ. ഇത് ജബൽ സൗർ കയറുമ്പോ അറിയാം ഇതിന്റെ ബുദ്ധിമുട്ട് എന്താന്നുള്ളത്, അപ്പം ഒന്നുകൂടി അനുഭവിക്കാൻ കഴിയും. അവർ രണ്ടുപേരും മലയുടെ മുകളിലെത്തി. അങ്ങനെ പകൽ സമയങ്ങളിൽ ഈ അബൂബക്കർ എന്നുള്ളവർ പകൽ സമയം മുഴുവൻ നടന്ന് നാട്ടിലെ വിവരങ്ങളെല്ലാം അറിയും. അറിഞ്ഞിട്ടെന്ത് ചെയ്യും, ഇവരിവിടെ വന്നിട്ട് രാത്രിയാവുമ്പോൾ ഇങ്ങോട്ട് വരും. ആ വന്നിട്ട് എന്ത് ചെയ്യും, ഉപ്പയും അതുപോലെ തന്നെ എല്ലാം എല്ലാമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും രണ്ടാളോടും വിവരങ്ങൾ പറയും. അവർ അവർ സുബ്ഹിയുടെ മുമ്പ് തിരിച്ചിറങ്ങും. മനസ്സിലായില്ലേ? അപ്പൊ എന്താണ് ഈ ആമിർ ഇബ്നുൽ ഫുഖൈറിന്റെ ജോലി എന്താ അറിയോ? ഈ താഴ്വാരത്ത് ആടിനെ കച്ച മേയിച്ചു കൊണ്ടേ നിൽക്കാം. അപ്പൊ ഇവരുടെ ജോലി എന്താ വെച്ചാൽ ഈ സുബഹിക്ക് മുമ്പ് ആരിറങ്ങും? അബൂബക്കർ എന്ന് തിരിച്ചിറങ്ങുമല്ലോ. ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ആടിനെയും കൊണ്ട് നേരെ മുകളിലേക്ക് കയറും. എന്തിനാ കയറുന്നത്? ഈ അബൂബക്കർ എന്നവർ നടന്നപ്പം ഇതേപോലെ അടയാളം കൊണ്ടായിണ്ടാവില്ല, ഇതേപോലെ ഈ അടയാളങ്ങളെല്ലാം മായ്ച്ചു കളയാൻ വേണ്ടി.
അവരൊക്കെ ആ ഒരു പരിശ്രമം ആലോചിക്കണം. ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു സംരക്ഷണം ചിന്തിച്ചുകൊണ്ട്, ദീനിന്റെ ഒരു ആ ഒരു സംരക്ഷണം ചിന്തിച്ചുകൊണ്ടാണ് അവര് അത്രയധികം അധ്വാനിച്ചിരുന്നത് പ്രിയമുള്ളവരെ. അങ്ങനെ രാത്രിയായി കഴിഞ്ഞാൽ ഇതുപോലെ അടുത്ത ദിവസം വന്ന വിവരങ്ങളെല്ലാം അറിയിക്കും. അതുപോലെ തന്നെ ആ രാ പ്രഭാതം പുലരുന്നതിന് മുമ്പ് ഈ ആമിർ ഫുഖൈർ എന്നവരെന്ത് ചെയ്യും, ആടിനെയും കൊണ്ട് മുകളിലേക്ക് കയറി വരും, എല്ലാം അയച്ചു കളയും. ചിലയിടങ്ങളിൽ കാണാം അവർ ആടിനെ കറന്നു കൊടുത്ത് മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവരെന്ത് ചെയ്യുന്നു, പാലെല്ലാം ചൂടാക്കി കൊടുത്തിരുന്നു എന്നും ചരിത്രങ്ങൾ കാണാം. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും മൂന്ന് ദിവസമാണ് അവിടെ എന്തായത്, അവിടെ ആ സൗർ ഗുഹയിൽ താമസിച്ചിട്ടുള്ളത്. അങ്ങനെ ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഗുഹന്റെ അവിടെ എത്തി. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ എന്ത് പറഞ്ഞു? നബിയെ, നിങ്ങൾ അവിടെ എത്തി, ഞാൻ ഒന്ന് അകത്ത് കയറി പോട്ടെ. അങ്ങനെ അകത്ത് കയറിപ്പോയി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഓരോ ഓരോ പൊത്തുകളും അടച്ചു. അവസാനം ഒരു പൊത്തടക്കാൻ വേണ്ടി ശീല തികയാതെ വന്നു. മനസ്സിലായില്ലേ? ശീല തികയാതെ വന്നു. അങ്ങനെ ഈ ഇതുവരെ പൊത്തടച്ചത് ഏത് ശീല? വീട്ടിൽ നിന്നൊരു ശീലയും കൊണ്ടുപോയിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ തുണിയിൽ നിന്നാണ് കീറിയത്. അങ്ങനെ ആ ശീല അടച്ചടച്ച് അവസാനം ഒരു ശീല തികയാതെ വന്നപ്പോഴാണ് തങ്ങളുടെ തള്ളവിരൽ അവിടെ വെച്ചുകൊണ്ട് ഹബീബെ എന്റെ മടിയിലേക്ക് വന്നോളൂ എന്ന് സ്നേഹത്തോടെ വിളിച്ചത്. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷീണം കൊണ്ട് അല്പം ഒന്ന് വിശർ ഒന്ന് ഒന്ന് ഉറങ്ങിപ്പോയി. അങ്ങനെ നിൽക്കുമ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കാലിൽ പാമ്പ് കൊത്തുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ അവിടെ ചരിത്രങ്ങൾ പറയുന്നുണ്ട്, അതിനു മുമ്പ് തന്നെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കൈ എവിടെ കുടുങ്ങിയിരുന്നു എന്നും ഒരിടത്ത് രേഖപ്പെടുത്തിയതായി കാണാം. അങ്ങനെ രക്തം വന്നപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അതിന്റെ ഹബീബിനെ അറിയിച്ചില്ല. പക്ഷേ പാമ്പിന്റെ കൊത്തങ്ങൾ ഏറ്റപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല. എന്നാലാണെങ്കിലോ എന്റെ കാലെങ്ങാനും എടുത്താൽ എന്റെ ഹബീബിന്റെ ഉറക്കമെങ്ങാനും നഷ്ടപ്പെടുമോ, ആ ക്ഷീണത്തിൽ നിന്ന് എന്റെ ഹബീബിനെങ്ങാനും വിഷമമാവുമോ എന്ന് ചിന്തിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ വളരെയധികം ക്ഷമയോടെ നിൽക്കുകയാണ്. അങ്ങനെ പിടിച്ചു നിന്നു. പാമ്പ് ഒന്ന് രണ്ട് കുത്തുകുത്തി. ഇതോടെ വിഷമിങ്ങാണ് കയറിയപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ കയ്യിൽ നിങ്ങൾ പോയി. അങ്ങനെ എന്തായി? സിദ്ദീഖ് തങ്ങൾക്ക് വേദന സഹിക്കാൻ കഴിയാതെ കണ്ണിൽ നിന്നൊരു കണ്ണിനീരങ്ങ് ഊറ്റി ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്കാ ഊറ്റിയത്. തങ്ങൾ പെട്ടെന്ന് എഴുന്നേറ്റു. എന്തു പറ്റി അബൂബക്കറെ? ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ നടന്ന വിവരം പറഞ്ഞു. തങ്ങൾ ഉടനെ തങ്ങൾ തങ്ങളുടെ ഷറഫാക്കപ്പെട്ട ഉമിനീർ അവിടെ പുരട്ടി കൊടുത്തു. ആ വേദന അവിടെ ഇല്ലാതെയായി. പറഞ്ഞുകൊണ്ടുവന്നത് ആ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുന്നുണ്ട്, അബൂബക്കർ നിന്റെ തുണിന്റെ കുറെ ഭാഗങ്ങൾ കാണാനില്ലല്ലോ, എന്ത് ആയതെന്ന് ചോദിച്ചപ്പോ ആരംഭപ്പൂവായ തങ്ങളോട് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, നബിയെ, ഞാൻ ഈ സൗർ ഗുഹക്കകത്ത് കയറിയപ്പോ ഒരുപാട് ഓട്ടകൾ കണ്ടില്ലേ, ആ ഓട്ടകൾ അടക്കാൻ വേണ്ടി ഞാൻ എന്റെ തുണിയിൽ നിന്നായിരുന്നു കീറിയത്.
അപ്പോഴാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രാർത്ഥിച്ചത്, റബ്ബേ എന്റെ കൂടെ സ്വർഗത്തിൽ എന്റെ അബൂബക്കറിന് സ്ഥാനം കൊടുക്കണേ അല്ലാഹ്. അതുകൊണ്ടാണ് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ സ്വർഗത്തിലുള്ളത്, കിടക്കുന്നത് അവിടെ മദീനയിൽ മുത്തായ തങ്ങളെ കൂടെയാണ്. ആ മഹബത്തിന്റെ പവറാണ് പ്രിയമുള്ളവരെ. അങ്ങനെ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടെ ഇബാദത്തിനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തിൽ നിൽക്കുന്ന സമയത്ത് ചരിത്രങ്ങൾ രേഖപ്പെടുത്തി കാണാം, ശത്രുക്കളോടും തെരഞ്ഞും എവിടെയും കാണില്ല. പക്ഷേ ശത്രുക്കൾ വന്ന് വന്ന് അങ്ങനെ സൗർ മലയുടെ മുകളിലെത്തി. സൗർ മലയുടെ മുകളിലെത്തി എന്ന് മാത്രമല്ല, അവിടെ എത്തുന്ന സമയത്ത് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ കാണാ നിസ്കരിക്കുകയാണ്. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ കാണാൻ എന്താണ് ഈ ഗുഹേനെ പുറത്ത് കാണാൻ ഈ ശത്രുക്കളുടെ കാലിങ്ങനെ കണ്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് തങ്ങളും വല്ലാതെ വിഷമത്തിലായി. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ എന്താ ചെയ്യാ, ആരംഭമായി തങ്ങളെ വിളിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ നിൽക്കുമ്പോ മറ്റൊരിടത്ത് കാണാം, അവിടെ എന്തായി, ആ ഒരു സമയത്ത് ഈ ശത്രു അടുത്തെത്തുന്നതിന് മുമ്പ് അവിടെ ഒരു ചെലന്തി വല അള്ളാഹു എന്തായി ഉണ്ടാക്കപ്പെട്ടു. അതുപോലെ തന്നെ മറ്റൊരിടത്ത് കാണാം, അവിടെ രണ്ട് പ്രാവുകളെ എന്തായി കൊണ്ടുവന്നു. ആ രണ്ട് പ്രാവുകൾ ഇട്ട മുട്ട, രണ്ട് പ്രാവുകൾ രണ്ട് മുട്ടയിട്ട എത്ര എത്ര രണ്ട് ദിവസം ഇട്ട എത്ര മുട്ടയാവാ? രണ്ട് പ്രാവുകൾ രണ്ട് ദിവസം മുട്ടയിട്ടാ എത്ര മുട്ട മുട്ട? ആ ഏ രണ്ട് രണ്ട് മുട്ട അല്ലേ? അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജബലു സൗറിന്റെ ഉള്ളിലാണത് അല്ലേ? അപ്പൊ അവര് വന്നിട്ടതായി ഇവര് തെരയാന്ന് പറയോ, രണ്ട് ദിവസം രണ്ട് ദിവസം രണ്ട് പ്രാവിട്ട നാല് മുട്ടല്ലേ ഉള്ളൂ, രണ്ടാം ദിവസം തെരയുന്നത്. അപ്പൊ ഇവിടെ കാണുന്നത് എങ്ങാ അറിയോ, ആറ് മുട്ട, ആറ് മുട്ട കാണുന്നുണ്ട്. അപ്പൊ എന്താ ഇവിടെ ചരിത്ര ഗ്രന്ഥന്മാരെ രേഖപ്പെടുത്തി കാണാം, അതായത് ആറ് മുട്ട ഇടണമെങ്കിൽ മൂന്ന് ദിവസം കഴിയണം മുഹമ്മദ് വന്നിട്ടില്ലേ. ഇവിടെ വന്നിട്ട് ആകെ രണ്ട് ദിവസമായിട്ടുള്ളൂ, മനസ്സിലായില്ല? അപ്പൊ എന്തായി അവർക്ക് ആ രൂപത്തിനും എന്തായി ഇവിടെ മുഹമ്മദ് ഉണ്ടാവാൻ ഉറപ്പായി. ഒന്ന് ചെലന്തി വലുണ്ട്, ഈ രണ്ട് രൂപത്തിനും ഉറപ്പായി. മറ്റൊരിടത്ത് കാണാം ഈ ശത്രുക്കൾ ഈ ഗുഹക്കുള്ളിൽ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇല്ല എന്ന് ഉറപ്പിച്ച് മറ്റൊരു കാരണം പറയുന്നുണ്ട്, അവർ നേരെ വന്നിട്ട് മൂത്രയിച്ചല്ലോ ഗുഹയിലേക്ക്. കാരണം ഉണ്ടെങ്കിൽ എന്തായാലും അബു മുഹമ്മദിനെ പിടിക്കൂലേ, ഇരുന്നൂറ് ഒട്ടകമല്ലേ കിട്ടുന്നത്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ അത്രയധികം വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന സമയത്തും അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ അവസാനം ഒരു ശത്രു വന്നപ്പം അവന്റെ കറക്റ്റ് കാണും എന്ന രീതിയിലായപ്പോ മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തങ്ങളെ അവർ നമ്മൾ കണ്ടു കണ്ടു എന്ന് വല്ലാത്ത വിഷമം പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞതാണ് ലാ തഹ്സൻ, ഭയപ്പെടണല്ലേ, നിങ്ങൾ നിരാശപ്പെടരുത്. മനസ്സിലായില്ലേ? ഇന്നല്ലാഹ മഅന, അള്ളണ്ട് നമ്മളെ കൂടെ എന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെയുള്ള രംഗങ്ങളെല്ലാം കഴിഞ്ഞുകൂട്ടിയ ജബലു സൗർ ആണ് ഈ കാണുന്ന വലിയ മഹത്വമുള്ള മല. അതൊന്ന് കയറി ആ ഗാർ സൗർ ഗുഹ കാണാൻ ആഗ്രഹല്ലേ നമുക്ക്? അള്ളാഹു ഇത്ര കാര്യം തന്നിട്ട് നിങ്ങൾ ആലോചിച്ചോക്കി, അന്ന് മുത്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അൻപത്തി മൂന്നാം വയസ്സിൽ കയറിയ സ്ഥലമാണ്. പകലല്ല, പാതിരാത്രിയായിരുന്നു കയറിയിരുന്നത്. അപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടൊക്കെ കയറി അവിടൊക്കെ ബർക്കത്തെടുക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അതിനെക്കുറിച്ച് ഓരോ ഓരോ ഭാഗങ്ങൾ പറയുമ്പോൾ സമയം ഇങ്ങനെ നീണ്ടുപോകും. അപ്പൊ നമ്മൾ കൂടുതൽ ഉമ്മാർക്കും ഉപ്പാർക്കൊക്കെ ഒരുപാട് നേരം നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ ജബൽ സൗറിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെല്ലാവരുടെയും ജീവിതം സംശുദ്ധമാക്കി തരുമാറാവട്ടെ. എപ്പോഴും ദ്വാരക്കേണ്ടത് ആ ജീവിതം സംശുദ്ധമാണ് ദ്വാരക്കേണ്ടത്. അത് സംശുദ്ധമാണ്, ഈ ബാക്കിയൊക്കെ അള്ളാഹു ഇങ്ങനെ എളുപ്പാക്കി വരും കേട്ടോ ഇൻഷാ അള്ളാഹ്. അപ്പൊ ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോവാം. ജബൽ നൂറ് കണ്ടു ഇനി ഇനി വേറെ കാര്യം പറ്റേ, നമ്മളിത് കമ്പനി കാണിച്ചിരുന്നു, പിന്നെ നമ്മൾ കയറുന്നവർ മാത്രമേ വരുള്ളൂ. അവന് ഇനി ശ്രദ്ധപ്പെടാത്തവർ കണ്ടോളി. അതാണ് ജബലു നൂർ, ജബലു സൗർ കേട്ടോ. ശരാശരി മക്കയിൽ നിന്ന് നാലര കിലോമീറ്റർ ദൂരമുണ്ട് ഇങ്ങോട്ട്. ഇൻഷാ അള്ളാഹ് ബാക്കിയൊക്കെ അവസരോചിതമായി പറയാം. അസ്സലാമു അലൈക്കും.